ഇതിപ്പം നമ്മുടെ വാഗമണിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഞങ്ങളങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വ്യൂ പോയിൻറ്റും കണ്ട ശേഷം നമ്മൾ വാഗമണിലുള്ള ഒരു ഗാർഡനിലേക്കാണ് വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഗാർഡനൊക്കെ ചുറ്റി കറങ്ങി കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, ഇവിടെ കുറേ മൊട്ടക്കുന്നുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ നേരം ചിലവഴിച്ച ശേഷമാണ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയത്. ഒരുപാട് പൂക്കളൊന്നും ഇല്ലെങ്കിലും ഉള്ള പൂക്കളെല്ലാം നല്ല അടിപൊളി പൂക്കളായിരുന്നു. നമുക്ക് ഫോട്ടോസ് എടുക്കാനായിട്ട് പലവിധ ഫ്രെയിമുകൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഫ്രെയിമിലെല്ലാം നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. പല വിധത്തിലുള്ള ആന്തൂറിയം സെറ്റുകൾ നമ്മളിവിടെ കണ്ട്, ആന്തൂറിയത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് ഞങ്ങൾ കണ്ടു. അങ്ങനെ നമ്മളതിൻ്റെ ഫോട്ടോസെല്ലാം എടുത്തു. അത് പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടെ നിന്ന് ഒരുപാടെടുത്ത്, അതിനകത്ത് ഊഞ്ഞാലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഊഞ്ഞാലാടി. അങ്ങനെ ഞങ്ങളെ കൊണ്ടാവും വിധം ഞങ്ങളിത് കഴിവതും ഉപയോഗപ്പെടുത്തി. ഇതാണ് ഗാർഡനിലുണ്ടായിരുന്ന ചെറിയൊരു മൊട്ടക്കുന്ന്. ഞങ്ങൾ പിന്നെ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്നാക്സൊക്കെ കഴിച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷമാണ് നമ്മൾ പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഇതും ഗാർഡനിലെ ഒരു ഭാഗമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്. അങ്ങനെ ഞാനിതിൻ്റെ ചെറിയൊരു വീഡിയോയും എടുത്തു. നമ്മളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഉച്ചയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. നമുക്കിതിനകത്ത് ഈ ബഡ്ജറ്റിൽ ലഞ്ചും കൂടെ ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് നമുക്ക് ബിരിയാണി വേണ്ടുന്നവർക്ക് അങ്ങനെ കഴിക്കാം, ഊണ് വേണ്ടുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. അപ്പം നമ്മളെല്ലാവരും ആവശ്യമുള്ളതൊക്കെ കഴിച്ചു. അടുത്തതായിട്ട് നമ്മൾ പോയത് vagamon മെഡോസിലാണ്. അവിടെ കുറേ മൊട്ടക്കുന്നുകളുണ്ട്. നമുക്കിഷ്ടമുള്ളിടത്തോട്ടൊക്കെ നടന്ന് പോകാം. ഒരുപാട് നേരം ഞങ്ങളിവിടെ വിശ്രമിച്ചു. ചെറിയ വെയിലുകളുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്തു. നല്ല വ്യൂ ആയിരുന്നു നമുക്കിത് കാണാൻ. നല്ല തെളിഞ്ഞ ആകാശവും ചുറ്റിനും പച്ചപ്പുള്ള തേയിലത്തോട്ടങ്ങളും നടുക്കൂടെ ഒഴുകുന്ന അരുവിയും കാണാൻ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. വീഡിയോയിലേക്കാഴി നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളിനി അടുത്തതായിട്ട് പോകുന്നത് അഡ്വഞ്ചർ പാർക്കിലാണ്. അവിടെയാണ് കണ്ണാടിപ്പാലം ഉള്ളത്. പിന്നെ ഒരുപാട് റൈഡുകൾ അവിടെയുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടാനുസരണം ഓരോ റൈഡുകളിൽ കയറാം. ഓരോന്നിനും ഓരോരോ പാസ്സാണ്. കണ്ണാടിപ്പാലത്തിൽ കയറുന്നതിന് 250 രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇതിനകത്ത് കയറി.
ആദ്യം കയറിയപ്പം നല്ലൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് കയറി കഴിഞ്ഞപ്പം ആ പേടിയൊക്കെ അങ്ങ് മാറി. പേടിക്കേണ്ടതായിട്ട് യാതൊന്നുമില്ല. അങ്ങനെ നമ്മൾ മരങ്ങൾക്ക് മുകളിലൂടെ ഒരുപാട് ദൂരം നടന്നു. മലയിലൊക്കെ എന്താണെന്നറിയാൻ ഭയങ്കര ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. ഇതിനകത്ത് കുറച്ച് പേരെ വെച്ചാണ് കയറ്റി വിടുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് കയറ്റത്തില്ല. ഗ്രൂപ്പായിട്ട് കുറച്ച് പേരെ മാത്രമാണ് കയറ്റി വിടുന്നത്. അവർ കയറി ഇറങ്ങിയ ശേഷം അടുത്ത ഗ്രൂപ്പിനെ കയറ്റും. അങ്ങനെയാണ് ഇതിനകത്തോട്ട് കയറ്റി വിടുന്നത്. ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ നല്ല വ്യൂ ആണ്, നല്ല കാറ്റും അടിക്കും. അങ്ങനെ നമ്മൾ മലയിലൂടെ ഒഴുകിപ്പോകുന്ന അരുവികളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കണ്ടു. ഇതും കണ്ട ശേഷം നമ്മളിനി അടുത്തതായിട്ട് പോകുന്ന ഒരു ഡയറി ഫാമിൻ്റെ അരികിലൂടെയാണ്. പക്ഷേ നമ്മൾ ആ ഫാമിലൊന്നും കയറിയില്ല. നമ്മൾ വണ്ടിയിലിരുന്ന് തന്നെ കണ്ടു അങ്ങ് പോയി. ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. നമ്മളങ്ങനെ പൈൻ ഫോറസ്റ്റിലെത്തി. ഇതിനകത്ത് നല്ല കാറ്റായിരുന്നു. നല്ല ചെറിയ തണുപ്പുള്ള നല്ല സുഗന്ധമുള്ള കാറ്റുണ്ടായിരുന്നു ഇതിനകത്ത്. അങ്ങനെ ഞങ്ങളെല്ലാം ഇതിനകത്ത് കുറേ നേരം നിന്നു, ഫോട്ടോസൊക്കെ എടുത്തു. ഇതിനകത്തോട്ട് നമുക്ക് ഇറങ്ങിപ്പോകാൻ എളുപ്പമായിരുന്നു. പക്ഷെ തിരിച്ച് കയറി വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ വന്നത് paruthumpara യിലാണ്. സൂര്യാസ്തമയം കാണാൻ വന്നതാണ്. പക്ഷേ ഇവിടെ കാർമേഘം ഉള്ളതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റിയില്ല. എന്നാലും നല്ല വ്യൂ ആയിരുന്നു നമുക്കിവിടെ നിന്ന്. നമ്മളിവിടെയും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ ഇവിടെ കുറേ നേരം ചിലവഴിച്ചു. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് തിരിച്ചു. ഏകദേശം നമ്മളൊരു രാത്രി 10, 10:30 ആയപ്പോഴത്തേന് വീട്ടിലെത്തി. ഇടയ്ക്കൊന്ന് കാപ്പിയും കുടിച്ചു നമ്മൾ വീടെത്തി. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ vagamon trip.